Ziya ഓനക്ക് കൊടുത്താ ഓനെ അടിച്ചു മാറ്റാ. വാ കുറച്ചു നേരം. സിയ, ഞാൻ പപ്പ ആള് വരും. വാ.
ആൾക്കാരൊന്നും എത്തിയില്ലല്ലോ.
വരും. ഡാ, ഡാ. ദാ ഇവിടെ അടിച്ചോരിയാ.
ഓനല്ലേ ഉമ്മച്ചിയാവുക.
ഇവിടെ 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 അടിച്ചോരിക്ക.
ഓന്റെ മോന്തക്കിക്ക എനിക്ക് കൂട്ടല്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരേ. നീല നിലവാനിനൂറ. നീ എങ്ങോട്ട് വാന്ന് വന്ന് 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 ആരോ ഒരാൾ വന്നിട്ടുണ്ട് ഗായ്സ്.
അത് ഉമ്മച്ചി.
ഉമ്മച്ചന്നല്ല.
ആ, വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ സിയ. നമ്മുടെ രണ്ട് പൊട്ടത്തിയ, ഒരു പൊട്ടനും ഒരു പൊട്ടത്തിയ. ഇവിടെ ഇവിടെ ഇവിടെ.
എന്നാ,
ഓ ബൈ.
ഇതാ guys, നോക്ക് guys.
ആ ആ, ഒരാളെ അടിച്ചോരുണ്ടേ.
ഏയ്, ഞാൻ അച്ചടുത്ത് കഴിഞ്ഞാ എനിക്ക് കൊണ്ടോണോ?
സിയ അങ്ങോട്ട് പോരെ.
ഇപ്പ, ഇപ്പ, ഇപ്പ. അങ്ങോട്ടല്ല, വാ.
ഒരാളെ അടിച്ചോരാ, രണ്ട് ടീം അടിച്ചോരാ കേട്ടോ അവിടെ. സിയ അങ്ങോട്ട് വാ.
ഒരാഴ്ച മതി.
ഓനെ അടിച്ചു വരണ. അപ്പൊ ചൂല് ചോദിക്ക, വേറെ ചൂലില്ല.
ഏയ്. വേറെ ചൂലാ. അടിച്ചേ.
ആ, അതാ അതാ ഒരാൾ അടിച്ചു വരണേ.
ഏട്ടാ! ഏട്ടാ!
സിയ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ സിയ, വാ സിയ. അപ്പൊ എന്താണ് ഗൈസ് വർത്താനം? നമ്മളെ മോളെ ചാനലാണ്. മോളെ ചാനൽ എല്ലാവരും ഒന്ന് മോളവിടെ അടിച്ചോരിക്കൊണ്ടിരിക്കുകയാണ് രാവിലെ.
അയ്യോ, വാരി ഫുള്ളാക്കിട്ട്.
എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? സിയ അങ്ങോട്ട് വന്നോട്. ചോദിക്കാം എല്ലാവരോടും.
എന്താണ് വിശേഷങ്ങൾ?
ആ അതാ ആൾക്കാർ. എന്താണ് വിശേഷം എല്ലാവർക്കും?
ഗൈസ്, ഇത് നോക്ക് ഗൈസ്. ഞാൻ കാര്യം കാണിച്ചു കൊടുക്കട്ടെ.
എന്ത് നോക്ക്? അവിടെ ഒന്നുമില്ല.
അവരുടെ സാധനം ഉണ്ട്, ഒരു സാധനം.
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഒത്തുമില്ല.
ആ എയർപ്ലെയിൻ അല്ല, വേറെ സാധനം. ഞാൻ കാണിച്ചു തരാം. ഇത് നോക്ക്. ഇപ്പൊ.
അതെ.